നമസ്കാരം, ഗുഡ് ഈവനിംഗ്. വാർത്താ സന്ധ്യയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Prajin C Kannan. നോക്കാം വിശദമായ റിപ്പോർട്ടുകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വീണ്ടും ബലാത്സംഗ പരാതി. രാഹുൽ ക്രൂരമായി പീഡിപ്പിച്ചെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് മറ്റൊരു യുവതി പരാതി നൽകി. സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയാണ് Rahul Gandhi, Priyanka Gandhi, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് തുടങ്ങിയവർക്ക് പരാതി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി ഹോം സ്റ്റേയിലേക്ക് വിളിച്ചു വരുത്തിയാണ് പീഡനമെന്നും ഗർഭം ധരിക്കാൻ നിർബന്ധിച്ചെന്നും പരാതിയിലുണ്ട്. യുവതി നൽകിയ പരാതിയുടെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. രാഹുലിനെതിരെ നേതൃത്വത്തിന് പരാതി ലഭിച്ചു എന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് സ്ഥിരീകരിച്ചു. പരാതി ഗൗരവമായി പരിഗണിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അലക്സ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും പരാതിയുമായി യുവതി രംഗത്തെത്തിയിരിക്കുന്നു. നേരത്തെ ആദ്യം ഉയർന്ന പരാതിയെ പരാമർശങ്ങൾ ഈ പരാതിയിലുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഒപ്പം തന്നെ കെ പി സി സി നേതൃത്വം, എ I C C തുടങ്ങിയ ഇടങ്ങളിലേക്കാണ് ഈ മെയിൽ പോയത്. വിശദാംശങ്ങൾ എന്താണ്?
പ്രജൻ, സംസ്ഥാനത്ത് പുറത്ത് താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ M L A M L എയിൽ നിന്ന് നേരിട്ട അതിക്രൂര അനുഭവം വിവരിച്ച് പരാതി നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ പരാതി കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന് ഒപ്പം രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമാണ് ഈ പരാതി ലഭിച്ചിരിക്കുന്നത്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് സെക്ഷൽ പ്രഡേറ്റർ എന്നാണ് ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരി വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി സൗഹൃദം സ്ഥാപിച്ചായിരുന്നു രാഹുൽ ക്രൂരമായി പീഡിപ്പിച്ചതെന്ന് ഈ പരാതിയിൽ പറയുന്നു. ശരീരമാകെ ആക്രമിച്ച് മുറിവേൽപ്പിച്ചു. അതുമാത്രമല്ല, ആദ്യ ആക്രമണത്തിന് ശേഷം നേരത്തെ നൽകിയിരുന്ന വിവാഹ വാഗ്ദാനം രാഹുൽ പിൻവലിച്ചു. ഗർഭിണിയാകണമെന്ന് രാഹുൽ തന്നോട് ആവശ്യപ്പെട്ടെന്നും പെൺകുട്ടി പരാതിയിൽ പറയുന്നുണ്ട്. ഫെന്നി നൈനാൻ, രാഹുലിന്റെ സുഹൃത്ത് പത്തനംതിട്ടയിൽ നിന്നുള്ള ഫെന്നി നൈനാനാണ് ഈ യുവതിയെ ഇത്തരത്തിലൊരു കേന്ദ്രത്തിലേക്ക്, ഒരു റിസോർട്ടിലേക്ക്, സ്റ്റേയിലേക്ക് യുവതി എത്തിച്ചത്. അവിടെ വെച്ചായിരുന്നു അതിക്രൂര പീഡനം നടന്നതെന്ന് യുവതി പരാതിയിൽ പറയുന്നു. ഇൻസ്റ്റാഗ്രാം മുഖേന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രാഹുൽ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ചത്. അതിനുശേഷം ഫോൺ നമ്പർ വാങ്ങി. പിന്നീട് മെസ്സേജ് അയച്ചതും ബന്ധം സ്ഥാപിച്ചതുമൊക്കെ ടെലഗ്രാമിലൂടെയായിരുന്നു. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചായിരുന്നു രാഹുലിന്റെ പ്രവൃത്തിയെന്ന് ഇരുപത്തിമൂന്നുകാരി ഈ പരാതിയിൽ പറയുന്നു. ഇതിനകം യുവതി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. രാഹുലിനെതിരെ പാർട്ടി രാഹുലിനെതിരെ പാർട്ടി നേതൃത്വത്തിന് പരാതി ലഭിച്ചപ്പോൾ തന്നെ അത് കെ പി സി സി ചർച്ച ചെയ്യുകയും അത് കെ പി സി സി സ്ഥിരീകരിക്കുകയും കെ പി സി സി അത് ഡി ജി പിക്ക് കൈമാറുകയും ചെയ്തെന്ന് കെ പി സി സി പറയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം പറയുന്നത് ഇത്ര വേഗത്തിലൊരു നടപടി ഏത് പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നാണ് അവർ ഈ വിഷയത്തെ ന്യായീകരിക്കുന്നത്. പക്ഷേ അവിടെയും കോൺഗ്രസ് പാർട്ടി വെട്ടിലാകുന്ന ഒരു വിഷയമുണ്ട് പ്രജിൻ. അതായത് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിത, അത് ലൈംഗിക പീഡനത്തിനും ഒപ്പം ഗർഭചിത്രത്തിനും ഒക്കെ പരാതി നൽകിയ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടുകൂടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനും രാഹുൽ ഗാന്ധിക്കും തന്റെ പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ആ പരാതിക്ക് നേരെ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും കണ്ണടച്ചിരുന്നു എന്നുള്ളതിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ശരി
ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അതായത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് ഇത്ര ഗുരുതരമായ കുറ്റകൃത്യം രേഖപ്പെടുത്തിയ ഒരു പരാതി തനിക്ക് ലഭിച്ചിട്ട് അത് പോലീസിൽ നൽകുക എന്നുള്ളതാണ് ചട്ടം. പക്ഷേ അതുപോലും പ്രതിപക്ഷ നേതാവ് അതിന് തുനി തുനിഞ്ഞില്ല. ട്വന്റി ഫോറിന്റെ ഈ വാർത്ത പ്രതിപക്ഷ നേതാവ് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ന്യായീകരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും പോലീസ് നടപടി സ്വീകരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് താൻ ആ പരാതി പോലീസിലേക്ക് അല്ലെങ്കിൽ മുകളിലേക്ക് ഫോർവേഡ് ചെയ്യാത്തതെന്നാണ് എന്നുള്ള ന്യായീകരണമാണ് അദ്ദേഹം നടത്തുന്നത്. അപ്പോഴും കെ പി സി സി അധ്യക്ഷൻ പറയുന്ന ന്യായവാദം അത് അങ്ങേയറ്റം പൊള്ളയാണെന്ന് തെളിയുന്നു. പ്രജിത്ത്.
ശരി, എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിരുന്നു, അതിലേക്കാണ് ഇനി.
കോൺഗ്രസ് ഇതാണ്. കോൺഗ്രസിനൊരു പരാതി കോൺഗ്രസ് പ്രസിഡന്റിന്, കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയപ്പോൾ അദ്ദേഹം അപ്പം തന്നെ പോലീസിന് ഫോർവേഡ് ചെയ്തു. പോലീസ് അന്വേഷിച്ച് നടപടി സ്വീകരിക്കട്ടെ. ഇപ്പോൾ വീണ്ടും ഒരു പരാതി വന്നിരിക്കുന്നു. ഞങ്ങൾ ഗൗരവതരമായി പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും, ഉറപ്പായി. ഒറ്റയ്ക്ക് എനിക്കോ പ്രസിഡന്റിനോ എടുക്കാൻ പറ്റില്ലല്ലോ. നേരത്തെ തീരുമാനം എടുത്തതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു തീരുമാനം ഇക്കാര്യത്തിലും എടുക്കും, ഉറപ്പായി എടുക്കും.
ബലാത്സംഗ ഭ്രൂണഹത്യാ കേസിൽ Rahul Mamkootathil M L A കണ്ടെത്താൻ കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്. കർണാടകയിലെ അനകലിലെ നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിലാണ് രാഹുൽ ഒളിവിലുള്ളതെന്ന വിവരം ട്വന്റി ഫോർ പുറത്തുവിട്ടു. അതേസമയം അടച്ചിട്ട മുറിയിൽ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കണമെന്ന ആവശ്യവുമായി രാഹുൽ മാങ്കൂട്ടത്തിലും പ്രോസിക്യൂഷനും കോടതിയെ സമീപിച്ചു. പാലക്കാട്ടെ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത സംഭവത്തിൽ പോലീസ് കെയർ ടേക്കറുടെ മൊഴി രേഖപ്പെടുത്തി.
രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി നാളെയാണ് പരിഗണിക്കുന്നത്. ഹർജിയിലെ വാദം അടച്ചിട്ട മുറിയിൽ കേൾക്കണമെന്നാണ് രാഹുലിന്റെ പുതിയ ആവശ്യം. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്ന് പ്രോസിക്യൂഷനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫ്ളാറ്റിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കെയർടേക്കറെ സ്വാധീനിച്ച് രാഹുലും സംഘവും നശിപ്പിച്ചെന്ന നിഗമനത്തിൽ കെയർടേക്കറുടെ മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തി. രാഹുൽ പാലക്കാട് നിന്ന് രക്ഷപ്പെടാൻ ഉപയോഗിച്ച ചുവന്ന കാർ യുവനടിയുടേത് തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കാർ സംരക്ഷിച്ചിരുന്നത് മുതിർന്ന കോൺഗ്രസ് നേതാവെന്നാണ് സൂചന. കാർ സൂക്ഷിച്ചത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ.
ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന കാറ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇതേ എം എൽ എക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് K P C C general secretary C ചന്ദ്രന്റെ പ്രതികരണം.
ഒരു കാരണവശാലും അതിലൊരു സത്യമില്ല. ആ കാറ് ഞാൻ കണ്ടിട്ടുമില്ല, എൻ്റെ വീട്ടിൽ ആ കാറ് വന്നിട്ടുമില്ല. ആ കാറുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. എൻ്റെ കാറ് ഈ കാറ് മാത്രമേ എൻ്റെ അടുത്ത് ഇവിടെയുള്ളൂ.
രാഹുൽ കഴിഞ്ഞ ദിവസം വരെയുണ്ടായിരുന്ന തമിഴ്നാട് കർണാടക അതിർത്തിയിലെ ബാഗലൂരുവിൽ അന്വേഷണ സംഘം പരിശോധന നടത്തി. ഇവിടെ നിന്ന് മുങ്ങിയ രാഹുൽ കർണാടകയിലെ അനേകലിലാണുള്ളതെന്നാണ് സൂചന. നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിൽ ഒളിവിൽ കഴിയുന്നതായും സൂചനയുണ്ട്. Twenty four Thiruvananthapuram.
മറ്റു റിപ്പോർട്ടുകളിലേക്ക്. സംസ്ഥാനത്ത് എസ് ഐ ആർ നടപടികൾ തുടരാമെന്ന് സുപ്രീം കോടതി. നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. അതേസമയം എന്യൂമറേഷൻ ഫോം സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നീട്ടുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വീണ്ടും നിവേദനം നൽകാൻ സംസ്ഥാന സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു.
കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സാഹചര്യം പരിഗണിച്ചാണ് സുപ്രീം കോടതി നിർണായക നിർദ്ദേശം നൽകിയത്. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള അവസാന തീയതി നീട്ടുന്നതിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിവേദനം നൽകാൻ സംസ്ഥാന സർക്കാരിന് കോടതി നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് പരിഗണിച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ ഉചിതമായ തീരുമാനമെടുക്കണമെന്നും ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. നിലവിൽ എസ് ഐ ആർ നടപടികൾ തുടരാം, എന്നാൽ കൂടുതലായി ഒരു സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പോലും ചുമതല നൽകരുതെന്നും സുപ്രീം കോടതി കമ്മീഷനോട് നിർദ്ദേശിച്ചു. ഇരുപത്തി അയ്യായിരം ജീവനക്കാരെ എസ് ഐ ആറിന് മാത്രമായി നിയോഗിച്ചിട്ടുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം ന്യായവും നീതിയുക്തമെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് പതിനൊന്നാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്, ഡിസംബർ പതിനൊന്നാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത് അത് പോരാ, ഇനിയും നീട്ടൽ ഇത് നീട്ടി വെക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ്, എന്തെല്ലാം ഘടകങ്ങൾ കൊണ്ടാണ് നീട്ടി വെക്കേണ്ടത് എന്ന് നിവേദ നിവേദനത്തിൽ പറയണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര ദിവസത്തേക്കാണ് നീട്ടി വെക്കേണ്ടത് എന്നുള്ളതും സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടാം. ആ ആവശ്യം പരിഗണിക്കണമെന്നാണ് ഇന്ന് കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനടുത്ത് പറഞ്ഞിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിനോ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കോ അല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കാണ് പ്രശ്നം നേരിടുന്നതെന്ന് സുപ്രീം കോടതി വാക്കാൽ പറഞ്ഞു. എൺപത്തിയെട്ട് ശതമാനം എസ് ഐ ആർ ഫോമുകളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയായെന്നും എസ് ഐ ആർ നടപടികളുടെ സമയപരിധി നീട്ടി നൽകിയിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ പറഞ്ഞിരുന്നു. R Achuthan, twenty four, Delhi.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിച്ച് കേന്ദ്ര സർക്കാർ. പാർലമെന്റിന്റെ ഇരുസഭകളും തുടർച്ചയായി സ്തംഭിച്ചതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഈ മാസം ഒൻപതിന് പാർലമെന്റിലെ എസ് ഐ ആർ ചർച്ച നടന്നേക്കുമെന്നാണ് വിവരം.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉന്നയിച്ചുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിൽ ശീതകാല സമ്മേളനത്തിന്റെ രണ്ടാം ദിവസവും പാർലമെന്റ് സ്തംഭിച്ചു. സഭ സമ്മേളിക്കുന്നതിനു മുമ്പ് സഭാ കവാടത്തിൽ ഇന്ത്യാ സഖ്യ നേതാക്കൾ പ്രതിഷേധിച്ചു. എസ് ഐ ആറിൽ ചർച്ചയാവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ നോട്ടീസുകൾ ലോക്സഭാ സ്പീക്കർ ഓം ബിർള തള്ളിയതോടെ പ്രതിപക്ഷം മുദ്രാവാക്യം വിളികളുമായി നടുത്തളത്തിലിറങ്ങി.
मैं पुनः आपसे आग्रह कर रहा हूं, प्रश्नकाल महत्वपूर्ण है, आप सदन में भागीदारी निभाएं।
എസ് ഐ ആറിൽ ചർച്ചയാവശ്യപ്പെട്ട രാജ്യസഭയിലും പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. ചർച്ചയ്ക്ക് തയ്യാറായാൽ പ്രതിഷേധം അവസാനിപ്പിക്കാമെന്ന Mallikarjun Kharge.
Sir, you allow us to
See, everybody, everybody, they are they never, yesterday the parliamentary minister has never said.
We, we
ചർച്ചയുടെ സമയപരിധി പ്രതിപക്ഷത്തിന് നിർദ്ദേശിക്കാൻ കഴിയില്ലെന്നും കൂടിയാലോചനയ്ക്ക് ശേഷം സമയം തീരുമാനിക്കാമെന്നും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഇരുസഭകളിലും അറിയിച്ചു. രാജ്യസഭയിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. സഭാസ്തംഭനം ഒഴിവാക്കാൻ ലോക്സഭാ സ്പീക്കർ പ്രതിപക്ഷ നേതാക്കളുമായി ചർച്ച നടത്തി. എസ് ഐ ആറിൽ ഈ മാസം ഒൻപതിന് പത്ത് മണിക്കൂർ ചർച്ചയാകാമെന്ന് സർക്കാർ അറിയിച്ചതായാണ് സൂചന. വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികം സംബന്ധിച്ചുള്ള പ്രത്യേക ചർച്ച ഈ ആഴ്ച നടക്കും. Twenty four Delhi.
Mobile phone സുരക്ഷയുടെ പേരിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച സഞ്ചാർ സാഥി ആപ്പിനെ ചൊല്ലി വിവാദം. പൗരന്മാരെ നിരീക്ഷിക്കാനുള്ള സർക്കാരിന്റെ പുതിയ നീക്കമെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. ആപ്പ് നിർബന്ധമല്ലെന്നും ആവശ്യമില്ലെങ്കിൽ ആപ്പ് ഡിലീറ്റ് ചെയ്യാമെന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. I O S ഇക്കോസിസ്റ്റത്തിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നും ആപ്പുമായി സഹകരിക്കില്ലെന്നും ആപ്പിൾ വ്യക്തമാക്കി. രാജ്യത്ത് നിർമ്മിക്കുന്നതും ഇറക്കുമതി ചെയ്യുന്നതും വിൽപ്പന നടത്തുന്നതുമായ എല്ലാ മൊബൈൽ ഫോണുകളിലും സഞ്ചാർ സാഥി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ നിർദ്ദേശം. പൗരന്മാരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് കേന്ദ്ര സർക്കാർ നീക്കമെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. പ്രീ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള നിർദ്ദേശം സുരക്ഷ മുൻനിർത്തിയാണെന്നും ഉപഭോക്താക്കൾക്ക് ആപ്പ് ഡിലീറ്റ് ചെയ്യാൻ കഴിയുമെന്നും കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ.
हर व्यक्ति को देश में नहीं मालूम कि मुझे फ्रॉड से प्रोटेक्ट करने के लिए, मुझे आ, चोरी से प्रोटेक्ट करने के लिए ये ऐप है, तो हर व्यक्ति तक ये ऐप पहुंचाना हमारी जिम्मेदारी है। अगर आपको डिलीट करना है तो डिलीट कर दो।
വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷ നീക്കം.
ഇതിൻ്റെ ആത്യന്തിക ഫലം എന്ന് പറയുന്നത് ബിഗ് ബ്രദർക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം ടെലിഫോണുകൾ കേൾക്കാനും കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഇന്ത്യയെ ഒരു നിരീക്ഷണ രാഷ്ട്രം, അതായത് സർക്കാരിന്റെ നിരീക്ഷണത്തിലുള്ള രാഷ്ട്രമാക്കി മാറ്റുകയാണ്. പൗരന്മാരുടെ സ്വകാര്യതയിലേക്ക് ഇങ്ങനെ കടന്നു കയറുകയും ചെയ്യുന്ന ഒരു സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല.
സഞ്ചാർ സാഥി ആപ്ലിക്കേഷൻ നിർബന്ധമാക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തോട് സഹകരിക്കാൻ കഴിയില്ലെന്നും I O S ഇക്കോസിസ്റ്റത്തിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നും ആപ്പിൾ അറിയിച്ചതായാണ് വിവരം. സഞ്ചാർ സാഥി ആപ്പ് ചാരവൃത്തിക്ക് ഉള്ളതല്ലെന്നും രാഷ്ട്രീയം കലർത്തുന്നത് അനാവശ്യമാണെന്നും ബി ജെ പി പ്രതികരിച്ചു. Twenty four Delhi. U D F Jamaat-e Islami രാഷ്ട്രീയ ധാരണയിൽ സമസ്ത അഭിപ്രായം പറയേണ്ടതില്ലെന്ന് അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിലുള്ള ആദർശപരമായ വിയോജിപ്പ് തുടരും. ഉമർ ഫൈസി മുക്കം അടക്കമുള്ളവർ Jamaat-e Islami U D F ധാരണയെ വിമർശിക്കുമ്പോഴാണ് സമസ്ത അധ്യക്ഷന്റെ വ്യത്യസ്ത നിലപാട്.
രാഷ്ട്രീയത്തിൽ ആരാരെ കയറ്റണമെന്നൊന്നും ഇപ്പൊ നമ്മളല്ലല്ലോ അത് നോക്കേണ്ടത്. ജമാഅത്ത് ഇസ്ലാമികളോട് നമുക്ക് അവരുടെ ആശയങ്ങളോട് ആശയപരമായി ശക്തമായ എതിർപ്പുണ്ട്.
അവരെ നമ്മൾ പൂർണ്ണമായി എതിർത്തവരാണ് എല്ലാ സമയത്തും. അവരുമായിട്ട് ഒരു യോജിപ്പില്ല. ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് അവർ കൂട്ടുകൂടുമ്പോൾ അത് ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അത് ആ രാഷ്ട്രീയ പാർട്ടികളാണ് തീരുമാനിക്കേണ്ടത്. അവരുടെ പിന്നെ നയങ്ങൾ എന്താണ്, അത് നമുക്ക് കൂട്ടുകൂട്ടാൻ പറ്റുമോ, അത് നമ്മൾ അവരായിട്ട് സഖ്യം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് അവരെ രാഷ്ട്രീയമായിട്ട് സഖ്യം ചെയ്യണ രാഷ്ട്രീയ പാർട്ടികൾ ആലോചിച്ച് ചെയ്യേണ്ടതാണെന്ന്. ഞങ്ങൾക്കതിൽ ഇടപെടേണ്ട ആവശ്യമില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. നേമത്ത് മത്സരിക്കുമെന്ന ട്വന്റി ഫോർ വാർത്ത രാജീവ് ചന്ദ്രശേഖർ സ്ഥിരീകരിച്ചു.
രാജീവ്ജി, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
ആര്, ഞാനോ? നൂറ് ശതമാനം, നൂറ് ശതമാനം എഴുതി വെച്ചോളൂ. നൂറ് ശതമാനം ഞാൻ മത്സരിക്കും. ഞാൻ കോൺസ്റ്റിറ്റ്യുവൻസി പറയാം വേണമെങ്കിൽ. നേമം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞാൻ മത്സരിക്കും.
തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവ് എം എൽ എയും ഒഴിവാക്കി കുറ്റപത്രം. മേയറുടെ സഹോദരൻ അരവിന്ദ് മാത്രമാണ് പ്രതി. മേയറെയും എം എൽ എയും ഒഴിവാക്കിയത് രാഷ്ട്രീയ പ്രേരിതമെന്ന് K S R T C ഡ്രൈവറായിരുന്ന യദു twenty ഫോറിനോട് പ്രതികരിച്ചു.
കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും K S R T C ബസ്സിലെ ഡ്രൈവറായിരുന്ന യദുവും തമ്മിൽ നടുറോട്ടിൽ വാക്കുതർക്കം. M L A K S R T C ബസ്സിൽ കയറി ഡ്രൈവർ യദുവുമായി തർക്കത്തിലേർപ്പെട്ടത് വിവാദമായി. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നാരോപിച്ച് മേയർ മ്യൂസിയം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അസഭ്യം പറഞ്ഞു എന്നീ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി യദു പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. കോടതിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് അന്തിമ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. മേയറെയും എം എൽ എയെയും പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയാണ് കുറ്റപത്രം. മേയറുടെ സഹോദരൻ അരവിന്ദ് മാത്രമാണ് കേസിലെ പ്രതി. മേയറെയും എം എൽ എയെയും പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ട് യദു കോടതിയിൽ ഹർജി നൽകും.
അഞ്ചു പേരിൽ നാല് പേരെയും ഒഴിവാക്കി, ഒരാളെ മാത്രം പ്രതി ചേർത്തിരിക്കുന്നു. അതായത് അരവിന്ദ്, സഹോദരൻ അരവിന്ദ് എന്ന് പറയുന്ന ആളെ മാത്രം പ്രതി ചേർത്ത് വെറുതെ ഒരു പെറ്റി കേസ് മാത്രമാണ് കോടതി പറഞ്ഞാണ് കേസെടുത്തത്. ഈ അഞ്ച് പ്രതികളെയും പ്രതികളാക്കണമെന്നും പറഞ്ഞ് ഇപ്പൊ പോലീസുകാരെടുത്ത് കോടതി റിപ്പോർട്ട് ചോദിക്കും. അപ്പം അതും കോടതി പറഞ്ഞല്ലേ ചെയ്യുന്നത്. ഇവര് മര്യാദയ്ക്ക് അന്വേഷിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
മേയർ പരാതി നൽകിയതിന് പിന്നാലെ ഡ്രൈവറായിരുന്ന യദുവിനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതേസമയം K S R T C ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണം ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല. കേസന്വേഷണത്തിലെ സുപ്രധാന തെളിവായിരുന്നു K S R T C ബസ്സിലെ ക്യാമറാ ദൃശ്യങ്ങൾ. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ ബസ്സിലെ കണ്ടക്ടറെയും പ്രതി ചേർക്കണമെന്നും യദു ആവശ്യപ്പെട്ടിരുന്നു. Twenty four Thiruvananthapuram.
Sharanam Sannidhanam co powered by Ramesh R G നല്ലെണ്ണ. ആർജിക്കാം നല്ലൊരു പ്രാർത്ഥനാശീലം. കളർ മങ്ങാത്ത വൃത്തി. ലേക്ക് റോൾ കാർ ഷാംപൂ. തരിതരിയായ ജി ആർ ബി നെയ്. പ്യുവറാണ്, അത് ഷുവറാണ്. Co sponsored by B L M Kerala, Tamil Nadu, Pondicherry.
ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുന്നു. വൈകിട്ട് അഞ്ചു മണിവരെ അറുപത്തി അയ്യായിരം പേർ ദർശനം നടത്തി. ഇന്നലെ തൊണ്ണൂറ്റിയാറായിരത്തി നാനൂറ്റി പതിനേഴ് പേരാണ് മല ചവിട്ടിയത്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാതെ എത്തുന്നവർക്ക് നിലയ്ക്കലിലാണ് സ്പോട്ട് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സന്നിധാനത്തെയും പമ്പയിലെയും തിരക്കനുസരിച്ചാണ് നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുക. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത തീർത്ഥാടകർ അന്നേ ദിവസം എത്തിയില്ലെങ്കിൽ അതുകൂടി സ്പോട്ട് ബുക്കിംഗിന് നൽകും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ എസ് ഐ ടിയോട് റിപ്പോർട്ട് തേടി കൊല്ലം വിജിലൻസ് കോടതി. റിപ്പോർട്ട് ലഭിച്ച ശേഷം ജാമ്യാപേക്ഷ ഈ മാസം എട്ടിന് പരിഗണിക്കും. ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി നാളെ വിധി പറയും. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
പഞ്ചായത്തിലോട്ട് കോ സ്പോൺസേഡ് ബൈ വോക്കറു ധരിക്കൂ, നടന്നുകൊണ്ടേയിരിക്കൂ.
കണ്ണൂർ കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റിക്കെതിരെ വർഗീയ പ്രചാരണമെന്ന് യു ഡി എഫിന്റെ പരാതി. എൽ ഡി എഫ് കൗൺസിലർ അനിതയ്ക്കെതിരെ യു ഡി എഫ് കളക്ടർക്ക് പരാതി നൽകി. വാട്സാപ്പ് സ്റ്റാറ്റസിലൂടെ വർഗീയ പ്രചാരണം നടത്തിയെന്നാണ് പരാതി. രണ്ടായിരത്തി പതിനേഴിൽ ബീഫ് നിരോധനവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന്റെ ചിത്രം അനിത ഇന്നലെ വാട്സാപ്പിൽ സ്റ്റേറ്റസ് ഇട്ടിരുന്നു. വോട്ട് ചെയ്യുമ്പോൾ ഓരോ വിശ്വാസിയും രണ്ടു തവണ ശ്രദ്ധിക്കണം എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ചിത്രം പോസ്റ്റ് ചെയ്തത്. എന്നാൽ ആരോ അയച്ചു തന്ന ഫോട്ടോ ക്യാപ്ഷൻ ഉൾപ്പെടെ അറിയാതെ സ്റ്റേറ്റസായി പോയതാണെന്നാണ് അനിതയുടെ വിശദീകരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.